നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ്, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനു മുമ്പ് പ്രാർത്ഥിച്ചാണ് ഇവിടെ തുടങ്ങുന്നത്. ഇനി ഇവിടെ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിനു വേണ്ടി ഒരു മന്ത്രം ചൊല്ലുന്നുണ്ട് പോവാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റീഡിങ് കണ്ടാൽ പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാവുക. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിക്കാൻ പ്രാർത്ഥിച്ച് നിങ്ങളുടെ പേരോ നക്ഷത്രമോ ഡേറ്റ് ഓഫ് ബർത്തോ എന്തെങ്കിലും ഒന്ന് താഴെ കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് ഇത് കേൾക്കാനുള്ള സമയമാവുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ തോന്നുള്ളൂ. കാരണം ശക്തിയേറിയ മന്ത്രങ്ങളാണ് ഇതിൽ ജപിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും നെഗറ്റീവ് എനർജിയും ഒക്കെ മാറിപ്പോവും. പല ആളുകളും അവരുടെ കാര്യങ്ങൾ സാധിച്ചു, പങ്കാളി വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് താഴെ കമൻ്റ് ഇടുന്നുണ്ട്. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പോവാം ഇന്നത്തെ റീഡിങ്ങിലേക്ക്. അതിനു മുമ്പ് ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് റീഡിങ് വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, പേയ്മെൻ്റ് ഉണ്ട്. ഇനി പോവാം നമുക്ക് ഇന്നത്തെ ഒറാക്കിളിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ദൈവവാക്കുകൾ, നിങ്ങളുടെ പങ്കാളിയുടെ മനസ്സാണ് നമ്മളിവിടെ പറയുന്നത്. നിങ്ങളുടെ ഫീലിംഗ് വരും, തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ വരും, സിറ്റുവേഷൻ വരും, നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം. എന്തായാലും നെഗറ്റീവ് അനുഭവങ്ങൾ നിങ്ങളെ ബാധിക്കില്ല പോസിറ്റീവായിരിക്കുന്നവരെ, അതുകൂടി പറയാം. ആദ്യം കിട്ടിയിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻഡക്കിളാണ്. എന്തായാലും ഒരു പെൻഡക്കിൾ ഇവിടെ ഉണ്ട്. ധനം ഫൈവ് വാണ്ടാണ്. അപ്പോൾ ഇന്ന് ആദ്യം ക്യൂൻ പെൻഡക്കിൾ വന്നത് നല്ലതാണ്. കിങ് വാണ്ട്, സണ്ണ്, ഹാങ്ഡ് മാനാണ്. ഭൂമി വന്നു, ടു വാണ്ട്, ഹെർമിറ്റ്, മൂൺ. അത്തം, രോഹിണി, തിരുവോണം, കാർത്തിക, ഉത്രം, ഉത്രാടം, അശ്വതി, മകം, മൂലം, ഇതൊക്കെയാണ് നക്ഷത്രങ്ങൾ. മൂന്ന് വന്നിട്ടുണ്ട്, അഞ്ച് വന്നിട്ടുണ്ട്, പതിനാല് വന്നിട്ടുണ്ട്, പത്തൊമ്പത് വന്നിട്ടുണ്ട്, പതിനെട്ട് വന്നിട്ടുണ്ട്, ഒമ്പത് വന്നിട്ടുണ്ട്, ഇരുപത്തൊന്ന് വന്നിട്ടുണ്ട്, പന്ത്രണ്ട് വന്നിട്ടുണ്ട്, രണ്ടും വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്പറുകൾ. നിങ്ങളോ നിങ്ങളുടെ പങ്കാളിയോ ആയിട്ട് ഈ നമ്പറുകൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇനി ഫോൺ നമ്പർ ആയാലും മതി, അത് നോക്കുക. ഇന്ന് ധനുമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ചയാണ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. കുചേലൻ കൃഷ്ണനെ കാണാൻ പോയ ദിവസമാണ്. എന്നിട്ട് കൃഷ്ണൻ അനുഗ്രഹിച്ച് ദരിദ്രനായ കുചേലനെ ധനവാനാക്കിയ ദിവസമാണ്. അതുകൊണ്ട് ദാരിദ്ര്യ ദുഃഖമൊക്കെ തീരാനൊക്കെ ഇന്നത്തെ ദിവസം കൃഷ്ണന് അവിൽ നിവേദ്യമാണ് കൊടുക്കാറ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് കണ്ണനെ തന്നെ ഒന്ന് പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ മന്ത്രമാണ് ജപിക്കുന്നത്. അത് നിങ്ങളുടെ പ്രണയത്തിലും നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഓം ഉൽഫുല്ല പത്മപത്രാക്ഷം നീലജീമൂതസന്നിഭം യാദവാനാം ശിരോരത്നം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം കണ്ണനെ ഏൽപ്പിച്ചു. ഇനി നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. ആദ്യത്തെ കാർഡ് ക്യൂൻ ഓഫ് പെൻഡക്കിളാണ്. അതുകൊണ്ടാണ് ഞാനിന്ന് സന്തോഷം പറഞ്ഞത്. ധനം ഉണ്ടാവുന്ന ദിവസത്തിൽ ആദ്യത്തെ കാർഡ് ധനവുമായിട്ട് വന്നിട്ടുള്ള എല്ലാ സന്തോഷങ്ങളും ഉള്ളൊരു രാജ്ഞിയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. കയ്യിലുള്ളതൊരു പെൻഡക്കിളാണ്. സ്വർണ്ണ നാണയം എന്നോ നിധി എന്നോ ഒക്കെ പറയാം. അപ്പം നിങ്ങൾക്ക് നല്ല കാര്യമാണ് വരാൻ പോകുന്നത് കേട്ടോ. ഇത് കാണുന്ന പലർക്കും സാമ്പത്തിക നേട്ടമുണ്ട്. ഇനി നമുക്ക് പ്രണയത്തിനെ കുറിച്ച് പറയാം. ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ ഭാര്യയാവാൻ കാത്തിരിക്കുന്ന ഒരു ലേഡിയാണ്, അല്ലെങ്കിൽ ഭാര്യയാണ്. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾ വിവാഹിതനോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ വേണ്ടി പ്രണയിക്കുന്നവരോ ആണ് നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തി. അത് ഇവിടെ ലേഡിയാണ് വന്നിരിക്കുന്നത് എങ്കിലും അപ്പുറത്തിരിക്കുന്നത് പുരുഷനും ആവാം. കാരണം ഈ പെൻഡക്കിൾസിൽ ടോറസാണ് നിൽക്കുന്നത്. അപ്പോൾ പുരുഷനെ കാത്തിരിക്കുന്നവരും ആവാം നിങ്ങളെ. കുടുംബമുള്ളവരും കുടുംബമാവാൻ കാത്തിരിക്കുന്നവരും. ഇവിടെ കാണിക്കുന്നത് കുടുംബമുള്ള ആളെയാണ്, എങ്കിലും നമുക്ക് എല്ലാതും എടുക്കാം. അവരെ നിങ്ങളോട് പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ നിങ്ങൾ എന്തൊക്കെ വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ തോന്നലുകളാണ്. അത് കാണിക്കുന്ന കാർഡാണ് ഹാങ്ഡ് മാൻ. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ ധാരണകളെല്ലാം തെറ്റാണെന്നാണ് പറയുന്നത്. അവർ പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നു. അവരെ ആഗ്രഹിക്കുന്ന മറ്റാരൊക്കെയുണ്ട്. അവർ മറ്റുള്ള ആളുകളെയും സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങളെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല. ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ മനസ്സിൽ നിന്ന് കളയൂ എന്ന് പറയുന്ന കാർഡാണ് ഹാങ്ഡ് മാൻ. കാരണം ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് മെസ്സേജ് നോക്കുമ്പോൾ നിരപരാധി ക്രൂശിക്കപ്പെടുന്നു എന്നാണ്. അപ്പോൾ ആ വ്യക്തി നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങളോടൊന്നും ഒളിക്കുന്നില്ല, അവർക്ക് മറ്റുള്ളവരോട് താല്പര്യമില്ല എന്ന് സാക്ഷ്യം പറയുന്ന കാർഡാണ് ഹാങ്ഡ് മാൻ. എന്നാൽ അപ്പുറത്തിരിക്കുന്നത് പുരുഷനായിട്ട് തന്നെ കാണിക്കുന്ന കാർഡാണ് കിങ് വാണ്ട്. അത് പറയുന്നത് ആള് ബഹിർമുഖനും അന്തർമുഖനുമാണ് എന്നാണ്. മറ്റുള്ളവരോട് പെരുമാറുന്നത് പോലെ തുറന്ന് പെരുമാറില്ല നിങ്ങളോട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഹൈഡ് ചെയ്യുന്നു, ഇരട്ടമുഖം കാണിക്കുന്നു, അവർ ഓപ്പൺ അല്ല എന്നൊക്കെ വിചാരിക്കുന്നത്. ചിലപ്പോൾ അവരങ്ങനെ ഒരു ക്യാരക്ടറായിരിക്കാം, എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയുന്നില്ല. അത് കുറച്ച് ഈഗോ കാരണമാണ്. മറ്റുള്ളവരോട് തുറന്ന് പെരുമാറുന്ന വ്യക്തിക്ക് നിങ്ങളുടെ ഭാഗത്ത് വരുമ്പോൾ ഒരു മെസ്സേജ് ഇങ്ങോട്ട് അയക്കില്ല.
നിങ്ങൾ അങ്ങോട്ട് മെസ്സേജ് അയച്ചാൽ മാത്രം അതിനൊരു മറുപടി, അതും വളരെ ചുരുക്കത്തിൽ. അപ്പോൾ മനസ്സ് തുറന്ന് സ്നേഹിക്കുന്നില്ല അവരെ എന്ന് പലപ്പോഴും നിങ്ങൾക്ക് ഹൃദയവേദന ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. അതാണ് ഹെർമിറ്റ് പറയുന്നത്. ആദ്യത്തെ കാർഡ് പറഞ്ഞു പല കാര്യങ്ങളും അയാൾ ഹൈഡ് ചെയ്യുന്നു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്, ഇരട്ട മുഖമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ കൂടാതെ ആരോടോ അവർക്കൊരു താല്പര്യമുണ്ടോ, രഹസ്യമായിട്ട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടോ, അതുകൊണ്ടാണോ നിങ്ങളെ പരിഗണിക്കാത്തത് എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ കിങ് വാണ്ടിലേക്ക് എത്തുമ്പോഴേക്കും മറ്റുള്ളവരെയൊക്കെ നന്നായി സ്നേഹിക്കുക, നന്നായി സംസാരിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള വ്യക്തി നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ പല കാര്യങ്ങളും പറയില്ല, ഭയങ്കര ഗൗരവം കാണിക്കും. നിങ്ങൾ അങ്ങോട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് അയച്ചാൽ അതിന് ചുരുങ്ങിയൊരു മറുപടി തരുള്ളൂ. എപ്പോഴും രണ്ടുപേരും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ടാവുമ്പോൾ നിങ്ങൾ മുൻകൈ എടുത്ത് സംസാരിക്കാൻ പോകണം, അവരായിട്ട് ഇങ്ങോട്ട് വരില്ല. ഈഗോ ധാരാളമുള്ള വ്യക്തിയാണ്, തുറന്ന പെരുമാറ്റങ്ങളില്ല. അപ്പം നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങളെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്ന്. അതിൻ്റെ അനന്തരഫലമായിട്ടാണ് ഹെർമിറ്റ് വന്നിരിക്കുന്നത്. ഹെർമിറ്റ് നിങ്ങൾക്ക് വേണ്ടി വന്നതാണ്. നിങ്ങളിങ്ങനെ ദുഃഖിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മറ്റുള്ളവരെ സ്നേഹിച്ചിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളാണല്ലോ അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾ. അവരുടെ ഒരു വാക്കിന്, അവരുടെ ഒരു സ്നേഹത്തിന് വേണ്ടി തപസ്സിരിക്കുന്ന പോലെ ഇരിക്കുന്ന ആളാണ്. അതാണ് ഈ ഹെർമിറ്റ് വരുന്നത്. ഹെർമിറ്റ് എന്ന് പറഞ്ഞാൽ സന്യാസിയാണ്. ഒരാളെ മാത്രം കാത്തിരിക്കുന്ന, ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുക. കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ പറ്റില്ല, അവരെ ആശ്രയിച്ച് അവരില്ലെങ്കിൽ തളർന്നു വീഴുന്ന അവസ്ഥയിൽ നിൽക്കുന്നത് നിങ്ങളാണ്. അവരങ്ങനെയല്ല, അവർ പെരുമാറുന്നത് നിങ്ങളില്ലെങ്കിലും അവർക്കൊരു പ്രശ്നവുമില്ല എന്ന ഭാവത്തിലൊരു പെരുമാറ്റമുണ്ട്. എന്നാൽ അത് വെറുതെയാണ് നിങ്ങളുടെ തോന്നലുകളെല്ലാം എന്ന് പറയുന്ന കാർഡാണ് ഹാങ്ഡ് മാൻ. അവരെ സ്നേഹിക്കുന്നുണ്ട്, പെരുമാറുന്നില്ലെങ്കിലും മറ്റുള്ളവരെയൊന്നും അവരുടെ മനസ്സിലേക്ക് എടുത്തിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഫൈവ് വാണ്ടെന്ന് പറഞ്ഞ ഓപ്ഷനാണ്, വേറെ ഓപ്ഷനുകളിലേക്കൊന്നും അവർ പോയിട്ടില്ല. പക്ഷെ അവർക്ക് നിങ്ങളോട് തുറന്ന് സ്നേഹിക്കാനോ പെരുമാറാനോ അറിയില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എപ്പോഴും ഇത്തിരി ഗൗരവക്കാരനായ വ്യക്തിയാണ്, പുരുഷനാണ് അപ്പുറത്തിരിക്കുന്നത്, ഗൗരവം കൂടുതലാണ്. ഇനി പ്രണയത്തിൻ്റെ കാര്യത്തിൽ വല്ലാതെ നിങ്ങളുമായിട്ട് അടുത്ത് കഴിഞ്ഞാൽ അയാളൊരു വിലയില്ലാത്ത വ്യക്തി ആവുമോ, അങ്ങനെ തോന്നുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ടു വാണ്ടും കിങ് വാണ്ടും വന്നിരിക്കുന്നത്. രണ്ടും പരുക്കനായി പെരുമാറുന്ന ആൾക്കാർക്ക് വേണ്ടി വരുന്നതാണ്. എന്നാൽ മേഷരാശിയാണ്, ഞാൻ പറയാറുണ്ട്, രാമനാണ് അതിൽ നിൽക്കുന്നത്. കുടുംബത്തിനും മറ്റുള്ളവർക്കും പ്രാധാന്യം കൊടുക്കും. ഇവിടെ രാജാവാണ്, എല്ലാവരെയും പരിഗണിക്കണം. ചിലപ്പോൾ സെലിബ്രിറ്റി ആയിട്ടുള്ള ആളായിരിക്കാം, അറിയപ്പെടുന്ന വ്യക്തിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ള വ്യക്തിയാണ്. പക്ഷെ ഭയങ്കര ഗൗരവക്കാരനായ വ്യക്തിയാണ്. തുറന്ന് സംസാരിക്കില്ല, സ്നേഹം പ്രകടിപ്പിക്കില്ല.
ഇയാൾ ഇരിക്കുന്നത് കരിങ്കല്ലിൻ്റെ സിംഹാസനത്തിലാണ്. ഇയാളുടെ കാൽ കീഴിൽ ഉള്ളത് സലമാൻഡറുകളാണ്. ഇത് രണ്ടും അയാളുടെ സ്വഭാവത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. കരിങ്കല്ലിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ അഹങ്കാരമാണ്. നല്ല അഹങ്കാരമുള്ള വ്യക്തിയാണ്. ഇനി സലമാൻഡറുകൾ എന്ന് പറഞ്ഞാൽ ഈഗോയാണ്. നിങ്ങളോട് ഇങ്ങോട്ടായി സംസാരിക്കാൻ വരിക, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ സ്നേഹം തരികയൊക്കെ ചെയ്ത് അയാൾ ചെറുതാവൂ എന്നുള്ള അഹങ്കാരവും ഈഗോയും ഒക്കെയാണ് അയാളെ ഭരിക്കുന്നത്. ഇനി അയാൾക്ക് നിങ്ങളെ മാത്രമേ സ്നേഹമുള്ളൂ എന്നുള്ളത് മേഷരാശി പറഞ്ഞു. എന്നാൽ അയാൾ മറ്റുള്ളവരോടൊക്കെ നന്നായി പെരുമാറാൻ അറിയുന്ന ആളാണ്, പെരുമാറാൻ അറിയാത്ത ആളൊന്നുമല്ല. പിന്നെ അറിയപ്പെടുന്ന വ്യക്തിയാണ്. പത്താൾ കൂടുന്നിടത്ത് ഇയാളെ പ്രത്യേകം ശ്രദ്ധിക്കുമെന്നാണ് പറയുന്നത്. രാജാവായതുകൊണ്ട് മാത്രമല്ല, ഇവിടെ പ്രത്യേകതകളുള്ള വ്യക്തിക്ക് വേണ്ടിയാണ് കിങ് വാണ്ട് വരുന്നത്. വാണ്ട് എനർജി, അഗ്നിമൂലക. അഗ്നിമൂലകം വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെ ഇടയിലും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കുക. തല ഉയർത്തി നിൽക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഇത്ര അഹങ്കാരം. നല്ല സമ്പത്തുള്ള ആളായിരിക്കാം, നല്ല ജോലി, സർക്കാർ ജോലിയൊക്കെ ഉള്ള ആളായിരിക്കാം. ആരുടെ മുന്നിലും തല താഴ്ത്തേണ്ട അവസ്ഥയില്ലാത്ത ആളാണ്. ചില സമയത്ത് നമുക്ക് കിട്ടാറുണ്ടല്ലോ ജോലിയില്ലാത്ത ആൾക്കാരെ, സമ്പത്തില്ലാത്ത ആൾക്കാരെ, ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരെ. ഈ വ്യക്തിക്ക് അതൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ അഹങ്കാരവും കുറച്ച് കൂടുന്നത്. എല്ലാം തികഞ്ഞ ഒരാളാണ്. അപ്പം നിങ്ങളോട് താണു വന്നു കഴിഞ്ഞാൽ അയാൾക്ക് കുറവല്ലേ എന്നാണ് ചിന്തിക്കുന്നത്. അവിടെയാണ് നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അതിനെ ചൊല്ലി നിങ്ങൾ പലപ്പോഴും നെഗറ്റീവായി സംസാരിക്കുന്നുണ്ട്. അതവർക്ക് തീരെ ഇഷ്ടമല്ല. അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. അവരുടെ പെരുമാറ്റം അങ്ങനെയാണ്, അതറിഞ്ഞ് മാത്രമേ നിങ്ങൾ പെരുമാറൂ എന്നാണ് ഇന്നിവിടെ പ്രപഞ്ചം പറയുന്നത്. അവരങ്ങനെയാണ് നിങ്ങളോട് പെരുമാറൂ. അതിൻ്റെ കാരണം അവരെ ഭരിക്കുന്നത് അഹങ്കാരമാണെന്ന് പലവട്ടം ഞാൻ പറഞ്ഞു. ഇനി സണ്ണാണ് വന്നിരിക്കുന്നത്. സണ്ണും പറയുന്നത് നിങ്ങളെ തന്നെയാണ് അവർ സ്നേഹിക്കുന്നത്. ഭാവിയിൽ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വിവാഹം കഴിക്കുക എന്ന് വാഗ്ദാനം തന്നിട്ടുണ്ട്. എപ്പോഴെങ്കിലും ച വിവാഹം കഴിക്കും, അതിനൊരു മാറ്റമില്ല. ഇനി ദമ്പതികളാണെങ്കിൽ കുറച്ച് അകന്ന് പെരുമാറുന്ന ഭർത്താവാണെങ്കിൽ അയാൾ സ്നേഹക്കുറവ് കൊണ്ടല്ല അങ്ങനെ പെരുമാറുന്നത്. ഇനി വിവാഹേതര ബന്ധമാണെങ്കിൽ സ്നേഹമുള്ള വ്യക്തിയാണ്. അപ്പോൾ അവരുടെ കുടുംബമാണ് ഇവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത്. അവരവരുടെ കുടുംബത്തിനെ കളഞ്ഞ് നിങ്ങളെ സ്നേഹിക്കില്ല. കുടുംബത്തിനെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് വിവാഹേതര ബന്ധമാണെങ്കിൽ. ഇതൊക്കെയാണ് നിങ്ങളുടെ തെറ്റിദ്ധാരണയും അവരുടെ മനസ്സുമായിട്ട് എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഇനി ഇവിടെ മൂൺ വന്നിട്ടുണ്ട്. പോസിറ്റീവ് മെസ്സേജായിട്ട് പറയുകയാണെങ്കിൽ മൂൺ നിങ്ങളെ നെഗറ്റീവ് അടുപ്പിക്കുന്നു എന്നാണ്. നിങ്ങൾ അസൂയ കലർന്നാണ് അവരെ പ്രണയിക്കുന്നത്.
അവർ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ, മറ്റാരെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുമോ, ഇങ്ങനെ മിഥ്യാധാരണകളുമായി തലയ്ക്ക് തീപിടിച്ച് അസൂയ കലർന്ന് പ്രണയിക്കുക, ഭ്രാന്തമായി പ്രണയിക്കുക, ഉറക്കം നഷ്ടപ്പെടുക, അനീമിക്കാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ നേരെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. ഇതെല്ലാം ഈ വ്യക്തിയുടെ പെരുമാറ്റത്തിൻ്റെ അനന്തരഫലമായിട്ട് നിങ്ങളിൽ അനുഭവിക്കുന്ന ട്രോമകളാണ്. ഇനി ഭൂമിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അവരെ വല്ലാതെ മിസ് ചെയ്യുമ്പോഴാണ് ഭൂമി വരുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തി ഇങ്ങനെ പെരുമാറുമെന്ന് വർഷങ്ങളായി നിങ്ങൾക്കറിയാം. ചിലപ്പോൾ വർഷങ്ങളുടെ പ്രണയമായിരിക്കാം നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങൾക്ക് അയാളിൽ നിന്ന് മാറിപ്പോവാൻ കഴിയാത്തതിനെയാണ് ഭൂമി പറയുന്നത്. അയാളിങ്ങനെ അവഗണിച്ച് പെരുമാറും. നിങ്ങൾ ആഗ്രഹിക്കുന്നതോ സ്വപ്നം കാണുന്നതോ അയാളുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. ഇതൊക്കെ അറിഞ്ഞിട്ടും അയാളെ സ്നേഹിക്കുന്നു എന്നാണ് ഭൂമി പറയുന്നത്. അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത്, ഒന്നുകിൽ നിങ്ങൾ അയാളുടെ സ്വഭാവവുമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. അയാൾ മാറില്ല, അയാൾ ഇതേപോലെ തന്നെ പെരുമാറുള്ളൂ. എന്നാൽ അയാൾക്ക് മറ്റ് വ്യക്തികളുമായിട്ട് പ്രണയമുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ മണ്ടത്തരാണ്. അയാൾ അങ്ങനെയൊന്നും ആർക്ക് വാക്ക് കൊടുക്കുന്ന ആളല്ല. ഈ അഹങ്കാരം എല്ലാ കാര്യത്തിലും ഉണ്ട്, തീരുമാനങ്ങളിലൊക്കെ ഉണ്ട്. ഒരു തീരുമാനം എടുത്താൽ അതിൽ മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ മേഷരാശിയാണ്, രാമനാണ് എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ പോസിറ്റീവ് മെസ്സേജിൽ മാത്രമേ ഞാൻ പറയൂ. നെഗറ്റീവ് വരുമ്പോൾ വേറെയാണ് അത് പറയുന്നത്. അപ്പോൾ അത് ഞാൻ പറയാം. ഇതാണ് പോസിറ്റീവായ മെസ്സേജുകൾ. ഇനി നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻറ്റക്കിളാണ്. നിങ്ങൾ കാണുന്ന വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി സ്ത്രീയാവാം പുരുഷനാവാം, അവർക്ക് ഇരട്ട മുഖമുണ്ട് എന്നാണ്, ഒന്നിൽ കൂടുതൽ പ്രണയമുണ്ട് എന്നാണ്. കുടുംബമുള്ളവരാണെങ്കിൽ കുടുംബത്തിനെ കൂടാതെ നിങ്ങളെ കൂടാതെ ഒരു പ്രണയം കൂടി വരുമ്പോഴാണ് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയം ശരിയാണ് എന്നാണ് നെഗറ്റീവ് മെസ്സേജ്. ഫൈവ് വാണ്ടെന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആളുകൾ അവരെ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ അവരെ ആഗ്രഹിക്കുന്നു എന്നാണ്. നിങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ വഴക്കായി മാറുന്നു എന്നാണ്. ഇനി കിങ് വാണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളോട് മാത്രം സ്നേഹമില്ലാത്ത പോലെ പെരുമാറുക. അവർ കുടുംബമുള്ള ആളാണ്, അതിൻ്റെ പുറമെ വേറൊരാൾ കൂടി ഉണ്ട് എന്ന് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ പറഞ്ഞു. അപ്പം നിങ്ങളെപ്പോലുള്ളവരെ അത്ര പരിഗണിക്കാത്ത എന്നാൽ കുടുംബത്തിന് വില കൊടുക്കുന്നൊരു വ്യക്തി, ഇതുപോലുള്ള ബന്ധങ്ങൾക്കൊന്നും അത്ര വില കൊടുക്കുന്നില്ല. വിവാഹേതര ബന്ധങ്ങൾക്ക് അത് നിസ്സാരമായിട്ട് കാണുന്ന എന്തൊക്കെ കാര്യസാധ്യത്തിനോ. ഇനി ഇവിടെ അഗ്നിമൂലകം വന്നതുകൊണ്ട് നിങ്ങൾ എല്ലാ രീതിയിലും അടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഫിസിക്കൽ ബന്ധമുണ്ട്. ഇവിടെ നിങ്ങളിൽ നിന്ന് സമ്പത്ത് വാങ്ങിയെന്ന് ഞാൻ പറയുന്നില്ല, സാമ്പത്തികമായി നിങ്ങളെ ഉപയോഗിച്ചു എന്ന് പറയുന്നില്ല. കാരണം ആ വ്യക്തി നല്ല സമ്പത്തുള്ള ആളാണ്. ഇനി സണ്ണാണ് വന്നിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ പ്രണയങ്ങളെയാണ് സണ്ണ് നെഗറ്റീവായ മെസ്സേജ് തരുന്നത്. ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞാൽ മിനിമം മൂന്നാളോടെങ്കിലും പ്രണയമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് വരുന്നത്. ത്രിശങ്കുവാണ്, ത്രീ എന്ന നമ്പറാണ് അവിടെ തരുന്നത്. അപ്പോൾ നിങ്ങളും അവരുടെ കുടുംബം അല്ലാതെ മറ്റൊരാളോടും താല്പര്യമുള്ളതാണ് കുടുംബം ഉള്ള ആളാണെങ്കിൽ.
അല്ല, സിംഗിളാണെങ്കിൽ രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട് എന്നാണ്. വിവാഹം കഴിക്കാനുള്ളവർ നിങ്ങളെപ്പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റ് രണ്ടുപേരും കൂടി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ടു വാണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജീവിതം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ്. രണ്ടാൾ രണ്ട് വഴി പിരിഞ്ഞു അല്ലെങ്കിൽ പിരിയാനാണ് യോഗം എന്നാണ്. ഇപ്പം പിരിഞ്ഞ പോലെയാണ് കാണുന്നത്, ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണ്. അതാണ് ഹെർമിറ്റും ടു വാണ്ടും പറയുന്നത്. ഹെർമിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തനിച്ചായി എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. മൂൺ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞതിൽ കള്ളത്തരങ്ങളുണ്ടായിരുന്നു, മിഥ്യാധാരണകളായിരുന്നു എന്നാണ്. ഭൂമി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കള്ളത്തരം അവർ കാണിച്ചാലും അവർ നെഗറ്റീവ് ക്യാരക്ടറാണെന്ന് മനസ്സിലാക്കി, മറ്റൊരാളോടും താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കി, നിങ്ങൾക്കൊരു വാല്യൂ തരാത്ത ആളാണ് എന്ന് മനസ്സിലാക്കി, നിങ്ങളെ മിസ്യൂസ് ചെയ്യണം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടും ഈ ബന്ധത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്തൊരു സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് സാധിക്കുന്നില്ല ഈ നെഗറ്റീവ് ക്യാരക്ടറായ വ്യക്തിയെ സ്നേഹിക്കാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥ. നിങ്ങൾക്കറിയാം, അവരുടെ തനിനിറം നിങ്ങൾ മനസ്സിലാക്കി, എന്നിട്ടും നിങ്ങളിങ്ങനെ അവരെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കുക വൺ വേ ലവായിട്ട്. അപ്പോൾ നിങ്ങളതൊരു മാനസികാവസ്ഥ മാറിപ്പോയി എന്നാണ് ഇവിടെ മൂണും ഭൂമിയും പറയുന്നത്. നിങ്ങളിപ്പോൾ വിഷാദ രോഗത്തിലാണ്. അവരെ കിട്ടിയാൽ മാത്രമേ നിങ്ങളുടെ ഈ രോഗം മാറൂ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് സമാധാനത്തിലേക്ക് എത്തൂ. അവരുടെ ഒരു മെസ്സേജ് വരണം, അവരുടെ ഒരു കോള് വരണം, അല്ലെങ്കിൽ അവരെ കാണണം, അവരെ കിട്ടണം, അവരുടെ സ്നേഹം കിട്ടണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ സങ്കടം മാറൂ എന്ന തോന്നലിൽ നിങ്ങളങ്ങനെ സ്റ്റക്കായി കിടക്കുന്നതാണ് ഭൂമി പറയുന്നത്. അപ്പം നെഗറ്റീവ് മെസ്സേജിലൂടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് അവർ നിങ്ങളെ സമാധാനിപ്പിക്കാൻ വരില്ല, അവരെ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മോചനമുള്ളൂ എന്നുള്ള ധാരണ തന്നെ ആദ്യം മാറ്റുക. നിങ്ങൾക്ക് വേണ്ട മനസ്സിന് വേണ്ട ആരോഗ്യം മറ്റുള്ള ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന്, വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിന്നോ ഒക്കെ നിങ്ങൾ തന്നെ സ്വയം നേടണം. അല്ല, ചികിത്സ ആവശ്യമാണെങ്കിൽ അതിനെ സമീപിക്കണം. അല്ലാതെ ആ വ്യക്തി നിങ്ങളെ ഇനി വന്ന് സമാധാനിപ്പിച്ച് പഴയതുപോലെ സ്നേഹിക്കും എന്ന വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകണ്ടെന്നാണ് നെഗറ്റീവ് മെസ്സേജ് പറയാനുള്ളത്. കാരണം അവർ പറഞ്ഞതെല്ലാം കള്ളത്തരാണ് എന്നാണ് മോൻ പറയുന്നത്. കള്ളത്തരം പറഞ്ഞ ആൾ ഒരിക്കലും നിങ്ങളിലേക്ക് വരില്ല. നിങ്ങളുടെ ധാരണകളെല്ലാം തെറ്റാണെന്നാണ് പറയുന്നത്. വഞ്ചിക്കുകയായിരുന്നു, അത് മനസ്സിലാക്കൂ എന്നാണ് മൂൺ പറയുന്നത്. അയാൾക്കുണ്ടായിരുന്നതെല്ലാം ആസക്തികൾ മാത്രമാണ്. ഇവിടെ ഞാൻ മേഷരാശി എന്നല്ല പറയുന്നത്, ഹാങ്ഡ് മാനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നെഗറ്റീവ് കാർഡുകൾ വന്നാൽ നെഗറ്റീവ് മെസ്സേജിൽ അതാണ് നമ്മൾ കൂടുതലും എടുക്കുക. പോസിറ്റീവ് പറയുമ്പോൾ നല്ല മെസ്സേജുകളാണ് കൂടുതൽ പറയുക.
അപ്പോൾ ഹാങ്ഡ് മാനാണ് നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം എന്നാണ് നെഗറ്റീവ് മെസ്സേജിൽ ഊന്നി പറയാനുള്ളത്. അതുകൊണ്ട് ഇനി അവരെ കാത്തിരിക്കണ്ട, നിങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്നാണ് പറയാനുള്ളത്. അപ്പോൾ രണ്ട് മെസ്സേജ് ഞാൻ പറഞ്ഞു. ആദ്യത്തെ വിഭാഗമാണെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാതെ അവരെ തെറ്റിദ്ധരിക്കുകയാണ്. ആ വ്യക്തിയെ മാറ്റാൻ നിങ്ങൾക്ക് കഴിയില്ല, അവർ കുറച്ച് അഹങ്കാരിയാണ്, അവരിങ്ങനെ പെരുമാറൂ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ മെസ്സേജ് ആണെങ്കിൽ നിങ്ങളെ പറ്റിച്ച് കടന്നു കളഞ്ഞ ഒരാളാണ്, നിങ്ങളതിൽ നിന്ന് മാറിപ്പോകൂ, നിങ്ങളുടെ മാനസിക ആരോഗ്യം നിങ്ങളുടെ കയ്യിലാണ് എന്നാണ്. അപ്പോൾ ഈ രണ്ട് മെസ്സേജിൽ ഏതാണെങ്കിലും എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോവാം. ചില ആളുകളുണ്ട് പിടി കൊടുക്കാതെ പെരുമാറുന്നവർ. അവർ കള്ളന്മാരാണോ അതോ സ്നേഹിക്കുന്നവരാണോ എന്ന് പിടി കൊടുക്കാതെ പെരുമാറുന്നവരുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയാണ് ഇവിടെ നമ്പർ കൊടുക്കുന്നത്. നിങ്ങൾക്കിവിടെ വന്ന് നോക്കാം. റീകൺസിലേഷനാണ് ചില ആളുകളുടെ കാര്യത്തിൽ. മെഡിറ്റേറ്റ് ചെയ്യാനാണ് പറയുന്നത്. അത് നെഗറ്റീവായി ചിന്തിക്കുന്നവർ, അനുഭവമുള്ളവർ ഒന്ന് മനസ്സിനെ ഏകാഗ്രമാക്കാനാണ് പറയുന്നത്. ഇവിടെ വീട്ടുകാരുടെ സമ്മതമില്ലാതെ കല്യാണം കഴിഞ്ഞ അർജുനനും സുഭദ്രയാണ് വന്നിരിക്കുന്നത്. കണ്ണനും രാധയും വരുമ്പോൾ ഞാൻ പറയാറുണ്ട് വിവാഹേതര ബന്ധമാണെന്ന്. പക്ഷേ ആ വാക്ക് തെറ്റാണ്. ആരെങ്കിലും അത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ പെടും. കാരണം കണ്ണനും രാധയും കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ കൗമാരകാലത്ത് പ്രണയിച്ചിരുന്നവരാണ്. കണ്ണൻ മധുരയ്ക്ക് പോയ ശേഷം രാധയെ കണ്ടിട്ടില്ല. രാധ തനിച്ചിങ്ങനെ കാത്തിരുന്നു എന്നേ ഉള്ളൂ. വിവാഹേതര ബന്ധത്തിന് വേണ്ടി കണ്ണൻ മധുരയിൽ നിന്ന് രാധയെ തേടി ഒരിക്കലും വന്നിട്ടില്ല. അപ്പം നമ്മളത് പറയാൻ പാടില്ല. വിവാഹം കഴിഞ്ഞൊരു വ്യക്തിയെ കാത്തിരിക്കുന്ന രാധ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ രാധയാണ് ആദ്യത്തെ കാമുകി. അപ്പോൾ ഈ ഗണത്തിൽ പെടുത്താൻ പാടില്ല. എങ്കിലും ഒരു ഉദാഹരണം പറയുമ്പോൾ ഞാൻ അങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഹെൽത്ത് കരിയർ നോക്കാം. ഇവിടെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത് സ്ത്രീകളിലെ അമിത ആർത്തവം വന്നിട്ടുണ്ട്, ആമാശയ രോഗങ്ങൾ വന്നിട്ടുണ്ട്, തണ്ടല് നട്ടെല്ല് വേദന വന്നിട്ടുണ്ട്, മൈഗ്രെയിൻ, തലച്ചോറിലെ നീർക്കെട്ട്, രക്തസ്രാവം, ബി പി ഇതൊക്കെ പറയുന്നുണ്ട്. ഇനി ഗർഭാശയ അണ്ഡാശയ സ്തന ഫൈബ്രോയിഡുകൾ പറയുന്നുണ്ട്, അമിതമായ മദ്യപാനം, കരൾ രോഗം പറയുന്നുണ്ട്, അനീമിക്കാണ് എന്ന് പറയുന്നുണ്ട്, മൂത്രാശയ രോഗങ്ങൾ, അണുബാധ ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇനി ജോലി പറയുന്നത് കലാകാരന്മാരാണ് എന്ന് പറയുന്നുണ്ട്, I T മേഖലയാണ് എന്ന് പറയുന്നുണ്ട്, ഇന്ത്യക്ക് വെളിയിലെ ജോലികൾ പറയുന്നുണ്ട്. രണ്ട് കാർഡ് അധ്യാപകരെ കുറിച്ചാണ് പറയുന്നത്, സർക്കാർ ജോലികൾ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ജോലി വന്നിരിക്കുന്നത്. പൊതുവായ കാര്യങ്ങൾ വിവാഹ നിശ്ചയം വിവാഹമാണ്. ഇന്ത്യക്ക് വെളിയിലേക്ക് പോകാൻ കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ നടപടികൾ ഉണ്ടാവും എന്നാണ്.
ഇനി ചില ആളുകളുമായിട്ട് ആവശ്യമില്ലാതെ വഴക്കുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അലഞ്ഞു തിരിയേണ്ടി വരും ചില കാര്യങ്ങളിൽ എന്ന് പറയുന്നുണ്ട്. അവിചാരിത യാത്രകൾ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ആയിരം രൂപ അടയ്ക്കുക. ഒരു വിഷയത്തിൻ്റെ മൂന്ന് ചോദ്യം ചോദിക്കുക. നിങ്ങൾ മൂന്ന് ചോദ്യം ചോദിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ചോദിച്ചില്ലെങ്കിലും ആ വിഷയം ഫുൾ റീഡിംഗ് ആയിട്ട് തന്നെയാണ് തരുന്നത്. പിന്നെ അതിനൊരു സംശയം നിങ്ങൾക്കുണ്ടാവില്ല. വേണമെങ്കിൽ സമീപിക്കുക. വിഷയം ഏതും ആവാം. ഒരു വിഷയമേ ചോദിക്കാൻ പാടൂ. ലവ് ആണെങ്കിൽ രണ്ടുപേരുടെ കാര്യം മാത്രമേ ചോദിക്കാൻ പാടൂ. തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ തേർഡ് പാർട്ടിയും നിങ്ങളുടെ പങ്കാളിയും ഇവരുടെ കാര്യം മാത്രമേ പറയുള്ളൂ. മൂന്ന് പേരുടെ കാര്യം പറയില്ല. ഇതൊക്കെയാണ് പ്രൈവറ്റ് റീഡിങ്ങിൻ്റെ കാര്യം. ബ്ലാക്ക് മാജിക്കോ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തരും. വോയിസ് മെസ്സേജ് അല്ല അയക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന കാർഡ് കാണിക്കും. അതിൻ്റെ ഫലം തന്നെയാണ് പറയുക. ഒന്നര മണിക്കൂറിനുള്ളിൽ അത് തരും. ഇനി പ്രണയത്തിൻ്റെ മാലാഖ എന്താ പറയുന്നത് നോക്കാം. ഫൊർഗീവ് ആൻഡ് ലേണിംഗ് എന്നാണ് പറയുന്നത്. ചില ആളുകൾ വിട്ടുകളയുന്നെ, വല്ലാതെ അട്രാക്ഷനുള്ള ആൾക്കാരും ഇവിടെ ഉണ്ട്. രണ്ടുപേര് പരസ്പരം മനസ്സിലാക്കൂ അല്ലെങ്കിൽ മനസ്സിലാക്കിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യുന്നവരുണ്ട്. അപ്പം ഞാൻ രണ്ടാമത് പറഞ്ഞ മെസ്സേജാണ് പ്രൈവറ്റ് റീഡിങ്ങിന് വരുന്ന പലരും നോക്കുന്നത്. കാരണം അവർ പറയുന്നത് ആദ്യത്തെ വാക്കിതാണ്, എനിക്ക് വിട്ടുപോകാൻ കഴിയുന്നില്ല, എന്നോട് സംസാരിച്ചിട്ട് മാസങ്ങളായി, കാരണം പോലും എനിക്കറിയില്ല, എന്നാൽ എനിക്ക് അവരിൽ നിന്ന് മാറാൻ കഴിയുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ. ഈ ഡയലോഗാണ് പലരും പറയുന്നത്. ആ വല്ലാത്ത അവസ്ഥയെക്കുറിച്ചാണ് ഞാനും പറഞ്ഞത്. മൂൺ എന്ന് പറഞ്ഞാൽ ആ അവസ്ഥയെ കാണിക്കുന്നതാണ്. അപ്പോൾ പ്രൈവറ്റ് റീഡിങ്ങിന് വരുന്ന പലരും നെഗറ്റീവ് മെസ്സേജ് കേൾക്കേണ്ടവരോ അല്ലെങ്കിൽ നെഗറ്റീവ് അനുഭവങ്ങൾ ഉള്ളവരോ ആണ്. എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, ചിലർ തെറ്റിദ്ധാരണ കൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ കാര്യം മാത്രമായിട്ട് നോക്കുക. ഇവിടെ ഒരുപാട് പേരുടെ എനർജിയാണ് വരുന്നത്. ആർക്ക് വേണ്ടിയുള്ള മെസ്സേജാണെന്ന് നമുക്ക് അറിയില്ല. ഓരോ ടാരോ റീഡിങ് കാണുമ്പോഴും നിങ്ങളുടെ എനർജി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തിരിച്ചു കിട്ടാനാണ് നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ എൻ്റെ റീഡിങ് കേട്ടാൽ അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു പോസിറ്റീവ് എനർജിയാണ് അവിടെ കിട്ടുക. അതുകൊണ്ട് നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല നിങ്ങൾക്ക് ഒന്നും കൂടി എനർജറ്റിക്കാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് പോകുന്നുണ്ട് ഇവിടെ ഇത് കേൾക്കുമ്പോൾ കേട്ടോ. റീകൺസിലേഷനാണ് പറയുന്നത്.
I am sorry എന്ന് പറയുന്നുണ്ട്. പലരും പറയുന്നുണ്ട് റീയൂണിയൻ ഉണ്ടായിന്ന്. I miss you എന്നാണ് പറയുന്നത്. അപ്പോൾ അവസാനം വന്ന കാർഡുകളെല്ലാം പോസിറ്റീവായ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ പറയുന്നത് എൻ്റെ മന്ത്രങ്ങളുടെ ശക്തി ചില ആളുകളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നാണ്. കാരണം അവരിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പങ്കാളി വിളിച്ചു, പങ്കാളി മെസ്സേജ് അയച്ചു, അങ്ങനെയുള്ള സന്തോഷമൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റുകളൊന്ന് ശ്രദ്ധിക്കുക. പലരും ഇന്നലെ എഴുതിയിട്ടുണ്ട്, ഇത് കാണുമ്പോഴാണ് വിളിച്ചത്, സന്തോഷമായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന വെറുതെ ആവുന്നില്ല. നിങ്ങളും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾക്കൊരു വിശ്വാസം വേണം, അപ്പോഴാണ് കാര്യങ്ങളെല്ലാം നടക്കുക. ഇത് കാണുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ. നിങ്ങളുടെ പങ്കാളി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ സ്നേഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചെറിയ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.